ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു ഇടുക്കി ജില്ലയിൽ ആദ്യമായി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധിയുടെ ഉദ്ഘാടനമാണ് പൂപ്പാറയിൽ നടന്നത് ഉടുമൻ ചോല എം എൽ എ എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു ഗുണനിലവാരമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ ചാന്തംപാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായ കെട്ടിടത്തിലാണ് മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു സഹകരണ സ്ഥാപനത്തിന്റെ കീഴിൽ ജനൌഷധി പ്രവർത്തനം ആരംഭിക്കുന്നത് ശാന്തംപാറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ജീവൻ രക്ഷാമരുന്നുകൾ അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറിവിൽ ലഭിക്കും സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഉടുമ്പൻചോല എം എൽ എ എം എം മണി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു അത്യാവശ്യ ഔഷധങ്ങൾ ലഭിക്കുന്നത് നിസാര കാര്യമാണ് പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തും പാവപ്പെട്ട ആളുകളും തീർത്തിപ്പാർക്കുന്ന രോഗങ്ങളെ ചികിത്സിക്കാൻ നിർവഹമില്ലാത്ത ഒരു വലിയ ജനവിഭാഗം ജനസമൂഹവും ഇവിടെ ഉണ്ട് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചോദിച്ചാൽ ഞാൻ അറിയില്ല അതുകൊണ്ട് ഇത് ഏറ്റവും സൗകര്യപ്രദവും ഫലപ്രദവുമാണ് പ്രയോജനപ്രദ എന്ന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷാദ് ദിലീപ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ബാങ്ക് സെക്രട്ടറി കെ ജെ ടോമിച്ചൻ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകർ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ സഹകാരികൾ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു ഞായറാഴ്ച ദിവസങ്ങളിലും മെഡിക്കൽ സ്റ്റോർ തുറന്നു പ്രവർത്തിക്കുമെന്ന് ബാങ്ക് ഭരണസമിതി അറിയിച്ചു കേരള വിഷൻ ന്യൂസ് ഇടുക്കി